ആനച്ചമയത്തിൻ്റെ പ്രൗഢിയില്ല, പേരുകേട്ട വാദ്യമേളക്കാരുമില്ല, വെടിക്കെട്ടുമില്ല. എങ്കിലും വർഷാവർഷം നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴുകിയെത്തുന്നു. ജാതി മത ഭേദമന്യേ kadalundi ദേശം ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവം, അതാണ് kadalundi vavulsavam. ഉത്തര മലബാറിലെ കാവുകളിൽ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന ഒരു ഉത്സവമാണിത്. തൻ്റെ മകനായിട്ടുള്ള ജാതവൻ ഒരു തെറ്റ് ചെയ്തു. അതിന് പേടിയാട്ടമ്മ ഒരു ശിക്ഷ നൽകി. പിന്നീട് kadalundi ദേശം അതൊരു ഉത്സവമാക്കി മാറ്റി. വർഷത്തിലൊരിക്കൽ തുലാമാസത്തിലെ കറുത്ത വാവിന് അമ്മയുടെ പിറന്നാൾ ദിവസം വാക്കടത്ത് അമ്മയുടെ നീരാട്ടിന് ശേഷം ശുദ്ധമായി വന്ന് അമ്മയെ കാണാനും വാക്കട മുതൽ പേടിയാട്ട് വരെ അമ്മയുടെ കൂടെ നടക്കാനും ഒരു അവസരം നൽകി. അങ്ങനെ അവസാനമായിട്ട് മകൻ പേടിയാട്ട് ക്ഷേത്രത്തിൽ വെച്ച് അമ്മയെ കണ്ടതിന് ശേഷം മണിനാദങ്ങളോ ചെണ്ടമേളങ്ങളോ ഒന്നുമില്ലാതെ വളരെ വിഷമത്തോടു കൂടി തൻ്റെ ജാതവൻ കോട്ടയിലേക്ക് മടങ്ങാറാണ് ചെയ്യാറ്. ഇതാണ് kadalundi vavulsavam. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ വർഷത്തെ vavulsavam. അപ്പം കാഴ്ചകൾ തുടരും, കൂടെ കഥകളും.